അപ്പോ എല്ലാവർക്കും നമസ്കാരം. ഇന്ന് പെരുന്നാളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോ ഇതിപ്പോ നമ്മുടെ വീട്ടിലാണ്. ഇതൊന്നല്ല കേട്ടോ, ഇനി ഒരുപാട് കൂടാനുണ്ട്. ഇത് ജസ്റ്റ് മോർണിംഗ് ആണ്. പോക്കറ്റിന്റെ എണ്ണ എടുക്കാണ്. ഇതാണ് ചെറിയളാപ്പ. ചെറിയാപ്പളാപ്പ കയറി കൊച്ചാപ്പ എന്ന് വിളിക്കും അല്ലേ? ചെറിയളാപ്പ, കൊച്ചാപ്പ. ഇതാരാ ഇസോ? ഇതാരാ ഇതാരാ? ഏ അന്റെ പല്ലോടാ? ഏ എന്താണ് മുടി ഇങ്ങനെ കിട്ടിയാല് ഉസ്താദ്? ബാക്കറി നല്ലത്. ഇനി കിട്ടണം കേട്ടോ മകനാ. ഏ ഇനി സ്കൂൾക്ക് പോകുമ്പോ സാധാ മുടി കിട്ടിയാ പോരെ? മുനവൂർ മുനവൂർ ചാള. ടാ, പേരെന്താണ്? മുനവൂർ കോയിസൻ. എവിടെ പായസം ഇടുമാ? ഏ പായസം കുടിക്കും. കുഞ്ഞുമഞ്ഞുണ്ട്. കുഞ്ഞുമക്ക രണ്ട് രണ്ട് ഗ്ലാസ് പായസമൊക്കെയാണ് കുടിക്കുക. രണ്ട് ഗ്ലാസ്, ഒന്നൊന്നല്ല. അനക്ക് പായസം കിട്ടിയാ? ഏ അന്റെ പായസം ഇവിടെ ഓതും കൂടി വെള്ളം മേടിച്ച് സിസ്റ്റം. എന്താണ് രാവിലെ തന്നെ ചുയിങ്ങോ? ഏ ഇതെന്താണ് ഇതിൻ്റെ ഉള്ളില്? ഏ ഇത് നടുത്തളാപ്പ. ഇത് പേരെന്താണ്? എളാപ്പ. എളാപ്പയാണല്ലോ, എളാപ്പയാണല്ലോ അല്ലേ? ഏറ്റവും വലിയ വില്ലത്തി പാത്തു. പാ- പാത്തു കാണുന്നുണ്ട്. പാത്തുമ്മ, പാത്തു, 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 പാത്തുമ്മ.
കൊടുത്തൂട്, ഇങ്ങനെ കൊടുത്തൂട്.
ദാ, സാധാരണ പായസം ഉണ്ടായില്ലേ, തൗഫി ജ്യൂസ് ആയിട്ടായിരുന്നേ. കുട്ടിനെ ഇഷ്ടപ്പെട്ടാണ് എല്ലാരും നോക്കി കളി.
എല്ലാ പ്രാവശ്യം പായസം ബാക്കിയല്ലേ? ഇപ്രാവശ്യം പോലെ പാല് പറയാൻ മറന്നു. സാധനം ഉണ്ട്.
എനിക്കെന്നാളെ എനിക്കെന്നാളെ
വെച്ചുകൊടുക്ക്. ഇതൊരു പെണ്ണുങ്ങളെ സഭയല്ലല്ലോ.
അവിടെ ഉണ്ടാക്കിയ ജ്യൂസ് മറ്റേ
പേരെന്താ? പാത്തുമ്മ ചെനിയ. ഇതിന്റെ മുകളിൽ അടിപൊളി കിളിക്കൂടുണ്ട് കേട്ടോ. ഞാനിത് കാണിച്ചു. അപ്പൊ ദാ അവിടെ വേറൊരു ചടങ്ങുണ്ട് കേട്ടോ. എനിക്കെന്താ? അത് കുറച്ചുണ്ടല്ലോ. അഞ്ഞൂ അഞ്ഞൂറിന്റെ നോട്ട് കയ്യിൽ വെച്ചിട്ട് അതിന്റെ ഉള്ളിൽ നിന്ന് ഇരുപത് വലിച്ചു കൊടുക്കുക. അതിനും വേണരുത് അല്ലേ? ഇവിടെ എനിക്കില്ല, ഇവിടെ എനിക്കില്ലേ, ഞങ്ങൾക്കൊന്നുമില്ലേ?
പോക്കറ്റ് ഇങ്ങനെ വീർപ്പിച്ച്.
അത് കൊടുത്താളെ, വേണ്ടാന്ന് പറയണ്ട, കൊടുത്താളെ.
അന്റെ എത്ര? നൂറ്. പാത്തൂന്നില്ല, പാത്തു ഓക്കില്ലല്ലോ, പാത്തൂന്നില്ലല്ലോ.
പക്ഷേ ഞാൻ ഇതിപ്പോ ഊതി ഊതിപ്പോ വെറുതായി.
ഇവിടെ ഇവിടെ ഇവിടെ.
ഞാനും മോനും പിന്നെ ആദ്യം പോക്കറ്റ് വെച്ചില്ല.
എന്താണ് സ്കാനർ?
ഒരു നൂറ് രൂപ കൊടുത്താല്
എന്തിനാ? എന്താ വരുന്ന പൈസ?
ഏ ഇനിയിപ്പോ എന്നിട്ട് ബാഗ് നോക്കട്ടെ.
അനക്ക് വരുന്ന പൈസ ഞാൻ തരും.
എവിടെ ബാഗ്?
ഞാന് അനക്ക് ഇന്നലെ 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 ബൈ ക്യാഷ് ആയിരം തന്നില്ലേ?
എവിടെ?
അത് പോരെ?
അതില്
ഇന്നലെ രാവിലെ ആയിരം തന്നില്ലേ?
ആണട്ടോ കീശ അന്റെ കീശ അന്റെ കീശ താക്കണ
എപ്പോ ഏ എനിക്ക് കിട്ടിയിട്ടൊന്നുമില്ല.
അത് പോരെ?
അന്റെ യൂസുപ്പാ ഇരുപത് ഉറുപ്പ്യ കിട്ടിയത് ആർക്കും വേണ്ട.
എന്തിനാടാ മുടിയൊക്കെ വരുന്നത്? ഏ എന്തിനാ വരുന്നത്?
സ്കാനർ കേട്ടോ, സ്കാനർ ഗ്രൂപ്പ് ഇടാം, സ്കാനർ ഗ്രൂപ്പ് ഇടാം. എന്റെ പേരടിയിലുണ്ട്.
അത് ഓൺലൈൻ.
അപ്പോൾ കുറച്ചാളുകളൊക്കെ വന്നവരൊക്കെ പോയി. ഇനിയിപ്പോൾ നമുക്ക് എളാപ്പാറ വീട്ടിലേക്കൊന്ന് പോകണം. ഓക്കെ, ഉമ്മ ഇവിടെ വരുന്നുണ്ട്. ഇനി എവിടുക്കാ നമ്മൾ പോണ്ടി? ഇസോ
നമ്മളെ
പടക്കോ ആഴ്ച കൊടുക്കാൻ വേണ്ടി ചായ പറയും.
എല്ലാ എനിക്ക് വടക്കങ്ങടി
എന്നോട് പറയും പടക്കം നമ്മൾ വാങ്ങൂലെന്ന്. പിന്നെ കറണ്ട് സൈക്കിൾ എടുത്തുക്കണില്ലേ?
അടുത്തേക്ക് പോയതാണല്ലോ. എനിക്ക് ഇവർക്ക് കൊടുക്കണ എനിക്ക് ഇഷ്ടമില്ലാത്ത സംഭവം എന്താ അറിയോ?
ഔദ്യോഗിക ആ
അവന് വരുമ്പോഴേക്ക് ഇങ്ങനെ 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 ആക്കുന്ന ഒരു പരിപാടി ഉണ്ട്.
ആ കൊടുക്കരുത്, കൊടുക്കന്നെ ചെയ്യരുത്.
അതൊക്കെ കൊടുന്നു. ഇങ്ങനെ ഇങ്ങനെ ആക്കില്ല.
ഏത് ആ സൈക്കിളുമല്ലേ നിനക്കേ?
ഓനിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ ആക്കുവോ?
സൈക്കിൾ കൊണ്ട് എന്തെല്ലാം ഉപകാരങ്ങള്. പൊല്യൂഷൻ ഇല്ല, പെട്രോൾ വേണ്ട.
അനക്കും കണ്ണും കാണില്ല മോറും കാണില്ല.
ഏ ഇവളല്ലേ, ഇവള് ഭയങ്കര സ്പീഡാലോ.
എന്ത് എന്ത് പായസാ?
ഇവിടെ മീനോ മീന് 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 മീന്.
പറയണേ.
ഏ എത്ര പേടുത്ത് ഫേഷ്യൽ ചെയ്തേ?
നൂറ്
കറുപ്പ് കൂടിക്കടാ മോനെ.
ആ വണ്ടിയിലിട്ടാ.
ഏ എന്ത് എന്തുമ്പോ കഴിഞ്ഞു നന്നായിട്ട്?
ബൈക്കുമ്പോ പോയാലേ
ഏ
ഇങ്ങനെ തുണി ഉപ്പായി രസമായി. തുണി ഉപ്പായി.
അത് ബൈക്കേറ്റ് പോയി. പാവാണ് മോനാ, മോനെല്ലാരും കൂടി തളർത്തി. ആ മോനെല്ലാരും കൂടി തളർത്തി മോനെ.
ഷമീർ
ഏ നീ നൊളവിളിച്ചാളാ അങ്ങനെ തിരിഞ്ഞാണ്ട്. ഇതല്ലാതെ ഒരു പണി വെക്കില്ല. എന്റെ ഫോണിൽ ഏറ്റവും കൂടുതൽ ആരെ ഫോട്ടോക്കാറ് മീനെ?
നിന്റെ വേണ്ട.
ആ അതിനും വേണം ഇത് എനിക്ക്.
അല്ല
കൊക്കോള കോള ഓനോട് പറയാ കൊക്കോള ഉണ്ടെന്ന് ഇങ്ങനെ പറയുന്നേ.
ഇല്ല.
കോല കോല.
അല്ല, കേറി വരുമ്പോ പൈസന്റെ ഒരു പരിപാടി ഉണ്ട്.
ആ
പോക്കറ്റിലുണ്ടോ? വാങ്ങിക്കോളി,
പൈസ പൈസ
എന്താണ്
അതാ
പൈസ പൈസ
എന്താണ് എന്താണ്?
വാങ്ങിക്കോളി വാങ്ങിക്കോളി, എല്ലാരും വാങ്ങിക്കോളി.
പൈസ പൈസ പൈസ.
അവിടെ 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 ഓളെ ഓളെടുത്ത് ശമ്പളം ചാലേക്കണേ, ശമ്പളം ചാലേക്കണേ.
പൈസ തരാം.
ഓക്കെ, ഇന്റെ മൂത്താരാ?
എത്ര പൈസ?
അതൊന്നും ഇവിടെ പ്രസക്തിയില്ല.
അല്ല, ഇന്റെ മൂത്താരാ?
അനക്ക് ജോലി ഉണ്ടോ?
നമ്മളെ
അല്ല, ഇന്റെ മൂത്താരാ?
അനക്ക് ജോലി ഉണ്ടോ?
ഇന്റെ മൂത്താരാ?
ചാലയിക്കണ
അവിടെ തുടങ്ങിയത്
മൂത്തോന്നെ തന്നില്ലേ? മൂത്തോന്റെ കൂടെ
നമ്മളെ ചാല ചെലവ്
അൻപതിനായിരം ശമ്പളം മാസം സ്റ്റാർട്ടിങ് തന്നെ ആകണേ.
മൂത്തവന്ന് തുടങ്ങി,
ആയിക്കോട്ടെ, അത് നമുക്ക്
അത്
മൂത്തവന്ന് തുടങ്ങി.
വാങ്ങാം. അന്റെ കൂടെ.
വാങ്ങേ, അത് വാങ്ങേ.
ഫസ്റ്റ് അവിടെ, സെക്കൻഡ് ഇവിടെ, തേർഡ് ഓക്കെ, തേർഡ് തേർഡ് ഫസ്റ്റ്
എന്റെ ഞാന് എന്റെ ഞാന് ചില്ലറാക്കാൻ മോനെ ഏൽപ്പിച്ചിരിക്കണേ. മോൻ ചില്ലറാക്കി തരും.
അതല്ല അതല്ല അതല്ല, അവിടെ ജോലിയില്ല, അവിടെ ജോലിയുണ്ട്, അവിടെ ജോലിയില്ല.
സെക്കൻഡ് തേർഡ് ഫോർത്ത്. ജോലിക്ക് പോവാൻ വേണ്ടി പോവാണ് മുതലാളിച്ചേക്കാണ്ട്.
ഭർത്താ ഭർത്താക്കന്മാർ വന്നാ മതി.
ആ മുതലാളിച്ചേക്കാണ്ട് പോവാൻ നിൽക്കാണ്ട് ജോലിക്ക്.
ഓ ഓക്ക് അതിന്റെ ആവശ്യമില്ല, ജോലിക്ക് പോകേണ്ട ആവശ്യമില്ല.
ആ അതാ അപ്പൊ പൈസ ഉണ്ട് വാങ്ങിക്കോ.
എന്താ കാട്ടണേ?
ഇവിടെ പണിക്കോയി പൈസ ഉണ്ടാക്കണോ? അവിടെ വാങ്ങാതെയോ?
ഇവിടെ
എല്ലാവർക്കും ഒരേ കഴിവുണ്ടാവുക
നോക്ക,
ആ
അഞ്ചുവാ, എല്ലാവർക്കും ഒരേ കഴിവുണ്ടാവില്ല.
അതന്നെ പറഞ്ഞത്. ഇവിടുന്ന് വാങ്ങണോ ഇവിടുന്ന് വാങ്ങണപ്പോ അല്ല, ഓൻ പറയല്ലേ മുതലാളിച്ചാണ്, പോയി ആവശ്യമില്ലാന്ന്.
ജോലിന്റെ ഒന്നും പറയണ്ട.
അപ്പൊ ഓക്ക് പൈസ ഉണ്ടാക്കണോ, ഇവക്ക് പൈസ ഉണ്ടാക്കണം, പുരാപ്പണേക്ക് പൈസ ഉണ്ട്. അതാണ് പറഞ്ഞത്. എനിക്ക് മനസ്സിലായില്ല.
എന്താ ചെയ്യാ അപവാദം.
ഓള് പോയാ പിന്നെ നിങ്ങൾക്ക് നാളെ ആണുങ്ങൾക്ക് വരുമ്പോ വെച്ചുണ്ടാക്കാൻ പിന്നെ അവിടെ പെരിയിൽ ആളല്ലേ.
അതല്ല, ഓ ഓൻ പറഞ്ഞത് മനസ്സിലായിട്ടില്ല.
ആനെ ആനെ
ഓൻ പറഞ്ഞതൊന്നും മനസ്സിലായിട്ടില്ല. ഓൻ മുതലാളിയാണ്.
ഞാൻ റിച്ചാണ്.
അപ്പൊ ഓന്റെ പെണ്ണുക്ക് പണിക്ക് പോയി പൈസ.
ഇതെന്താണ്? ഞാൻ നല്ല അടിപൊളി സാധനം.
എനിക്ക് വേദന ഉണ്ട്.
ഇത് പൊട്ടുവോ?
ഇന്നലെ മീനുട്ടി പുളി ഇത് കൊടുത്തിനില്ല.
ഏ പൊട്ടുവോ?
ഇവള് കഞ്ഞി വെച്ചു തിന്നിട്ടില്ല തോന്നുന്നു.
എവിടെ ലല്ലുവിന്റെ ഇവിടെ? ലല്ലു കൊടുത്ത നോക്കട്ടെ.
ഇവലത്തൊക്കെ ഇവല് തിന്ന് എന്നിട്ട് വണ്ടീന് ഇവളെ കയ്യിലുണ്ട്.
ഇതെങ്ങനെ പൊട്ടിക്കല്? എടി ഇതെങ്ങനെ പൊട്ടിക്ക?
വണ്ടിയിൽ ഇരിക്കണില്ല.
ആ ഓല പോണേ,
ഏ ഇങ്ങനെ
അത് വേണം അറിയില്ല.
ഓനെ ഓല പോണേ, പോയിക്കാ.
ഇതുവരെ ഇതെപ്പോഴെല്ലാരും ഇവിടെ എത്തി? ഏ ഇവിടെ എന്താ സ്പെഷ്യല്?
ഇവിടെ സോഡ പറഞ്ഞു ജ്യൂസ്.
ആ അത് സാരല്ല.
ആ പേപ്പറേറ്റ് ആരും അടിക്ക് നോക്കൂല, ആരും അടിക്ക് നോക്കൂല.
ഇവിടെ എന്താ സ്പെഷ്യൽ? എന്നാ വിളമ്പിക്കൂടി എടുത്തൂടി.
വരി വരി വരി.
എന്താ ഉള്ളത്? ചോറ് ജ്യൂസ്, ചോറ് ജ്യൂസ്.
ലുലു നമ്മളൊക്കെ ഒറ്റ അടിയാ അല്ലേ?
എന്താ അതിൻ്റെ ഉള്ളില്? ഏ ഏ
ഞാൻ കക്കാൻ വന്നതാ.
ഈ കടിച്ച് മാത്രം അടിച്ച്
ഇജോ ഇജ് പുറത്തേക്ക് തള്ളല്ലേ മുണ്ടരുത് ജി. ആ ഏ ഇജ് നല്ല തല്ലലുണ്ട്, നല്ല തല്ലലുണ്ട് ജി. തല്ലലിന്റെ അവസ്ഥ ഏറ്റവും കൂടുതൽ മനുഷ്യനെ വേണാക്കുന്ന ആള് ജാണ്.
അടിച്ചിട്ട് അടിച്ച വെല്ല ചോന്ന് കോളടിച്ചിട്ട്
അൽ കുഞ്ഞപ്പൻ കുഞ്ഞാപ്പൂ മീനു ഊട്ടിക്ക് കണക്കാക്കി വന്നാണ്.
ആർക്കേ വിളിച്ചാ
ഇതാ തണുത്ത് വരച്ചിക്കണ്.
ഇവിടെ സിറ്റൗട്ടിൽ ചൂടുണ്ട് കേട്ടാ.
അൽ പാത്തു
സിറ്റൗട്ടിൽ
അൽ മോമി ആ കോപ്പി കോപ്പിക്കോ.
അൽ കോമി അൽ മോമി ജാസ്ലിൻ.
ഉറങ്ങി നീറ്റാ നല്ല വൃത്തിക്ക് ഫോട്ടോ
ഇത്
നീച്ചാണ് പിന്നെ ഓരോരുത്തർ ഓരോ ഇതിലേക്കാരോ.
എടുക്കാ.
ഇത് ഷെമി ഷബീർ കോയ്സൻ ഫ്രം തൗഷ്. പിന്നെ
ഇത് പുതിയതാ, കണ്ടാ പറയില്ല കേട്ടോ.
കട്ടിങ്ങിൽ എന്താ ഇത്തിരി കട്ടിങ് ചെയ്യണ
എമ്പുരാന്റെ ചർച്ചയാണ് കേട്ടോ. എമ്പുരാൻ കട്ട് ചെയ്യോ ഇല്ലെന്നുള്ള സംഭവങ്ങളാണ്.
അതില് ഗുജറാത്ത് കലാപം ആഡ് ചെയ്തു. ഗുജറാത്ത് കലാപം ആ ബി ജെ പിക്ക് എതിരാണ് അങ്ങനെ.
ഓക്കെ, അപ്പോൾ ഇൻബിൽഡാ ഇതിലേക്ക് ഇനി കുറേ മെമ്പേഴ്സ് എത്താണ്ട് കേട്ടോ. ഇതൊരു ഭാഗം മാത്രമാണ്. അപ്പോൾ ഓരോ എളാപ്പുറ വീട്ടിലും ഗസ്റ്റും കാര്യങ്ങളായപ്പോൾ
ലൂസിഫർ ഇല്ലേ, അതിന്റെ സെക്കൻഡ് ഭാഗം.
ഇപ്പൊ മോനറിയ ലൂസിഫറിന്റെ സെക്കൻഡ് എമ്പുരാന്.
ആ ടു
ആ അല്ല സ്റ്റോറി എന്താ? ആ ചാപ്റ്റർ ടു.
ആകെ ലൂസിഫർ
ആ
നായകനാരാ?
മോഹൻലാലേ,
മമ്മൂട്ടിയോ? മാ മാ മോഹൻലാൽ.
മോഹൻലാലേ.
ആ വില്ലനോ?
ഇനി ഞാൻ ഒരു സത്യം പറഞ്ഞുതരാം.
ഏ
ആ
ആയിരത്തി തൊള്ളായിരത്തി
ലൂസിഫർ ചാപ്റ്റർ ടു പറയുമ്പോ
ആ
തൊണ്ണൂറ്റി രണ്ട് തൊണ്ണൂറ്റി മൂന്ന് കാലഘട്ടത്തില്
ലൂസിഫർ ചാപ്റ്റർ ടു എന്നല്ല ഞാൻ എന്താ എമ്പുരാൻ
ആ
ഞാൻ ജെ ഡി ടി പഠിക്കുന്ന കാലം,
പറഞ്ഞേ?
ആ
ആ
അന്ന് ഞാൻ അവിടെ കോഴിക്കോട് ജെ ഡി ടി ആണല്ലോ പഠിക്കുന്ന കാലം, എനിക്കൊരു ഓഫർ വന്നു സിനിമയിൽ അഭിനയിക്കാൻ.
ആ മൈക്ക് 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 നിങ്ങളെ ഫോൺ.
സിനിമയിൽ ആ മമ്മൂട്ടിനെ ഡ്യൂപ്ലേറ്റ് ആവും.
അല്ലല്ല, അത് ഒരു പടമായിരുന്നു, മോഹൻലാലിന്റെ ഒരു പടത്തേക്ക് ഇറങ്ങുന്ന അന്ന് ഞാന് അന്നത്തെ കാലഘട്ടം എന്ന് പറയുന്നത് നമ്മുടെ സമുദായത്തിൽ സിനിമ വലിയ തെറ്റായി കാണുന്ന ഒരു കാര്യം ഇതായിരുന്നു.
സെലക്ട് ചെയ്ത്. ആ ആ. ഇപ്പൊ ഇല്ലല്ലോ.
അപ്പൊ അന്ന് എന്നെ ക്ഷണിച്ചു ഒരു അഭിനയിക്കാൻ വേണ്ടിയിട്ട് ഒരു നടനായിട്ട് നല്ലൊരു
ആ
ഞാൻ എന്നിട്ട് ഇങ്ങനെയുള്ള ഈ സിനിമകളായതുകൊണ്ട് നമ്മളെ വീട്ടിൽ നിന്നും കുടുംബത്തിൽ നിന്നൊക്കെ എതിർപ്പ് വരും എന്നുള്ള തോന്നിയപ്പോ ഞാനത് ഒഴിവാക്കി.
ആ. ഒഴിവാക്കി.
ഇന്ന് ഞാൻ ആ സിനിമയിൽ
ഇന്ന് അറിയപ്പെട്ടൊരു മഹാനടനായി മാറി അല്ലേ?
മഹാനടനായി.
മോഹൻലാലിനേക്കാളും വലിയ നടൻ.
വലിയ നടനായിരുന്നു.
ആ ഉള്ളത് ഇത് കളവല്ല, ഇത് കളവല്ല, ഇത് ഉള്ളതാണ്.
അതുകൊണ്ട് മമ്മൂട്ടി
അതുകൊണ്ട് മമ്മൂട്ടി കഴിച്ചില്ലേ, അതുകൊണ്ട് രക്ഷപ്പെട്ട് മമ്മൂട്ടി മോള് രക്ഷപ്പെട്ട്. ഇല്ലാന്നുണ്ടെങ്കിലേ
ഉള്ളത് പറയുമ്പോ നിങ്ങൾക്ക് തമാശയായി തോന്നും, പക്ഷെ ഉള്ളതാണ്.
ആ
ഗണിച്ച് പഠിക്കും. അത് എങ്ങനെ വെച്ചാല് ഡിഗ്രി ഒന്നുള്ളൂ.
അന്ന് നിങ്ങള് അന്ന് നിങ്ങൾ സിനിമയ്ക്ക് ഇറങ്ങിയാണെങ്കിൽ ഇന്ന് എമ്പുരാനുള്ള നടൻ ചിലപ്പോ നിങ്ങളോ അല്ലേ? ഓ
നീ ഇരിക്കാ. എങ്ങനെയാ പറയും?
ഇത് എമ്പുരാൻ ബുക്ക് ചെയ്താ കിട്ടുന്നോ? ഏ അല്ലേ ഒന്ന് കിട്ടുവോ? ഏടാ
എങ്ങനെ പറയും? പറയും, ഡയറക്ടർ പറയും.
ഇത് ഫോട്ടോ അല്ല, ഇത് വീഡിയോ ആണ്. ഏ ഞാൻ വേറെ
അപ്പൊ ഇനി എന്ത് പറയണ്ട,
ഒന്നും പറയാനില്ല. ഇതിന് കുറെ ആൾക്കാർ കുറവുണ്ട്. ഞാൻ ഫോട്ടോ എടുത്തരാട്ടോ ഇതിന്റെ.
ഒരു മണി ഒന്നര.
എന്താണ് നോമ്പാണ് കഴിഞ്ഞിട്ടുള്ളൂ. ഏ നോമ്പാണ് കഴിഞ്ഞിട്ടുള്ളൂ. അപ്പോ അതിന് ഫിലിം ബുക്ക് ചെയ്യാം, സിനിമ എമ്പുരാൻ ബുക്ക് ചെയ്യാം. ഏ ബുക്ക് ചെയ്താ? ഏ എപ്പോ
രാത്രി വെളിച്ചൊക്കെ പോകും.
ഇയ്യ് ഉണ്ടോ? എമ്പുരാനും ഉണ്ടോ? നിങ്ങളും ഉണ്ടോ? ഇല്ല. ഇയ്യ് ഉണ്ടോ? അത് ശരി. നമ്മളെന്തത്
അടുത്ത സിംഗിൾ സിംഗിൾ.
ഇത് അനക്കില്ല.
എനിക്ക് എനിക്ക് വേണ്ട, എനിക്ക് ബി എം ഒന്നും അതിൽ ഞാൻ ഇറങ്ങിക്കോളാം. അതിൽ എണ്ണ എന്റെ പെരുന്നാൾ വയസ്സ് എണ്ണല്ലേ? എന്റെ പെരുന്നാൾ വയസ്സ് ബി എം ഉള്ള എണ്ണല്ലേ?
ആ
ഉറപ്പല്ലേ?
ആ അതില്ല, ഇത് തീർക്കും എനിക്കറിയാം.
ഉറപ്പാ?
ഏ അത് തിരിച്ചു വെക്കുമ്പോ അതിൽ ഫുള്ള് എണ്ണടിക്കും.
ബി എം ഉള്ള എണ്ണ.
അതിലിപ്പൊ ഫുള്ളുണ്ട്. തിരിച്ചു വരുമ്പോ അതേമാതിരി കുട്ടികള് അവിടെ ലല്ലുവിയേ, ലല്ലുവി എന്നവാ, ലല്ലുവിയുടെ മോളുടെ മോളു മോനു മോളുടെ മോളു മോനൂടെ മോളു മോനൂടെ മുന്നോടെ. ഏ വേണ്ട, അല്ല അഞ്ഞൂറ്റി ഞാനല്ല മോളു.
എനിക്ക് ബി എം ഉള്ള എണ്ണാണെങ്കിൽ ഓക്കെ.
അന്റെ കഴിഞ്ഞ് പോടാ. ഏ അതില് അതില് എണ്ണ അടിച്ചാ മതി.
ഞാൻ അടിച്ചൂല.
ആ അതില് തിരിച്ചു കൊണ്ടുവരുമ്പോ അതേമാതിരി എണ്ണ വേണം. ഞാൻ സ്കെച്ച് എന്നോട് വരച്ച് വെച്ചേക്കണേ. അത് അയിമ്പില്ല. ഏ മുന്നോടെ മോനോടെ കമാ. നിങ്ങൾക്ക് ചെറിയ പൈസ ഉള്ളൂ കേട്ടോ.
തരാന്ന് പറഞ്ഞിരുന്നു.
ഓക്കെ, കഴിഞ്ഞില്ലേ?
ടിക്കറ്റ് കഴിഞ്ഞില്ലേ?
പോരെ?
ടിക്കറ്റിന് പകുതി പൈസ നിന്റെ
അത് പറ്റൂല, ഒരു സുഖമില്ല.
അങ്ങനെ
അനക്കില്ല, അനക്കില്ല, അനക്കില്ല. ഇത് കാക്കക്ക് ടിക്കറ്റ് ആളാണ്. ആ.
പക്ഷെ ഞാനുണ്ട്. ഇത് പൊട്ടനായി.
അങ്ങാന്മാരെ പോകും.
നിബു ഇന്ന് ഇന്ന് നിബു ഇന്ന് ഒരു ബിസിനസ് ആക്കിക്കണേ. ആ.
ഇനി എത്ര ഉറുപ്പ്യ ഉണ്ട് എന്റെ കൈക്കളറിയോ?
ആ. പണ്ട് അഞ്ഞൂറ് കൂടെ.
അഞ്ഞൂറൊക്കെ പോയി. ഇനിയിപ്പോ ദാ അഞ്ഞൂറൊക്കെ നാന്നൂറ് രൂപ പടക്കണ്ട് വാങ്ങി.
അഞ്ഞൂറൊക്കെ എന്ത് കാട്ടി?
ബാക്കി നൂറ് ഇതാ, നൂറ്റി ഇരുപത് വേറെ ഇവിടെ, ആ, നൂറ് ഇവിടെ ഇതിന്റെ.
നല്ല അടിപൊളി സോഡ വന്നു.
ഇരുപത് ഇവിടെ. ഇരുന്നൂറ്റി ഇരുപത് പിന്നുണ്ട്, അറിയോ? അല്ല, ഇരുന്നൂറ്റി ആ ഇരുന്നൂറ്റി.
ഇന്ന് നല്ല കളക്ഷൻ ആണല്ലോ എനിക്ക്.
എമ്പുരാന് ഉള്ളതാണിത്. എമ്പുരാന് നിങ്ങളാര് കണ്ട എമ്പുരാന് കണ്ടുകണെങ്കിൽ യെസ് എന്ന് പറയണം. കമന്റിൽ രേഖപ്പെടുത്തും.
അങ്ങനെ ഒക്കൊട്ടി ആങ്ങളല്ലേ എവിടെ? ആ.
പെരുന്നാൾ പൈസ.
ഏ?
പെരുന്നാൾ പ- എത്ര?
ഞാൻ കൊടുത്ത നിനക്ക് അല്ല, ഞാൻ കൊടുത്തപ്പോ എവിടെയായിരുന്നു?
നൂറ് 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 മര്യാദക്ക് തന്നു, മര്യാദക്ക് തന്നു.
ഏയ്, ഞാൻ തന്നപ്പോ എവിടെയായിരുന്നു?
വന്നപ്പോ ഞാൻ എന്റെ വീട്ടിൽ പോയതായിരുന്നു.
എവിടെ പോയത്?
വീട്ടിൽ പോയത് തന്ന കൊലി ഞാൻ കുറെ കൂടുതൽ എടുക്കും.
കൂടുതലോ? അപ്പൊ ഞാൻ തരാം, ഞാൻ തരാം. സബൂർ, സബൂർ തരോ, ക്ഷമിക്കൂ, ഞാൻ തരാട്ടോ. ഇനി ക്യാമറ പിടി.
അന്റെ വണ്ടി എടുക്കണില്ലേ?
അത് ഞാൻ ഒന്ന്
എന്നാ എന്റെ പെരുന്നാൾ പൈസ വണ്ടിയിലൊക്കെ വെക്കാൻ.
ആ, മുപ്പതിനായിരം.
ആ, കൊടുത്തിട്ടാ തെളിവ്, തെളിവ്.
ഇതാ, ഇതാ. ഓക്കെ, കട്ടിയല്ലേ?
ഹലോ ഗായ്സ്.
ഇത് രണ്ടാൾക്കാരും വെക്കാൻ പറ്റൂല. ഇവിടെ ചർച്ചയാണ്, ചർച്ച.
ഫോട്ടോഷൂട്ടാ ഭാരത. എന്റെ പൊന്നാര മീന, ഇന്ന് എത്ര ഫോട്ടോ എടുത്തിട്ടുണ്ട്? നൂറെണ്ണോ? ഏ, നൂറ് ഫോട്ടോ എടുത്തു, നൂറെണ്ണം. അതെന്താടാ ജോന്റെ ഫോട്ടോ മാത്രം എടുക്കാത്തേ? അതെന്താ? അതെന്താണ്? അതെന്താ? എന്താ ഇവിടെ എടുത്ത? എന്താ പ്രശ്നം? ഏ, പാവാണ് നീ. ആ ഫോ ഈ മോ എടുക്കണ ഫോട്ടോ കൊണ്ട് മോമിക്ക് ഒരു കാര്യം ഉണ്ടാവില്ല. വെറുതെ അടിച്ചു വിടുകയാണ്, വെറുതെ അടിച്ചു വിടുകയാണ്.
സ്റ്റോറേജ് ഫുള്ളാക്കാൻ.
നാളെ എമ്പുരാൻ കോഴിക്കോട്.
ആര്? എളാമേ? എളാമല്ല, എല്ലാവരും പടത്തിലുണ്ട്, നിങ്ങൾ മാത്രല്ല. പടങ്ങൾ സിനിമ എമ്പുരാൻ കാണാനല്ലോ. മീനുക്ക് മാത്രം ടിക്കറ്റ് ഇല്ല, ബാക്കി എല്ലാവർക്കും ആയി. പാവം മീനു ഇപ്പൊ കാര്യം ഇതുണ്ടോ? ഇന്ന് മൂന്നാം മാക്സി വിത്ത് മേക്കപ്പ് ഇല്ലല്ലോ.
Maxi with makeup.
Maxi with makeup. അത് വെജാതി വെജാതി പുള്ളി മാക്സി, പുള്ളി മാക്സി. ഇതോ? ഇതേത് വകുപ്പ്? ഇത് ഇത് വള്ളി ട്രൗസർ. ഇതോ? ഇത് ഇത് തണുപ്പടിച്ച മാതിരിയാണ്. ഇതെന്തടി?
തണുത്തിട്ട്.
അത് പോലെ ഏ പത്ത് പോരില്ലേ?
ഉള്ളാണിതാ.
പോലെ.
നമ്മൾ പോവാ. ഡാ പോവാ. ബൈക്ക് മോനെ നെക്സ്റ്റ് സ്റ്റേജ്. ഇതേതാടാ?
ഇതോ?
ഇതേതാ ഐറ്റം?
ഇത് പാന്റ് ഷർട്ടും വേറെ ടീഷർട്ടും വേറെ ഉണ്ട്.
ആ ഇതേതാ?
ഇട്ടിട്ടില്ല.
ഏ പെട്ടതേതാ?
ഇപ്പൊ ലുങ്കിയും
ഇതേതാ വൈബ്?
ഇതോ പൊളിയായി.
ലീഗ്. എന്നാ വരി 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 വരി. വണ്ടി കാണാനായിട്ട് വന്നാ വെയിലും കൊണ്ട് വെള്ളം എന്തെങ്കിലും വേണോ? ഏ പായസം ജ്യൂസ് എന്തെങ്കിലും കുടിച്ചാലോ? ബുദ്ധിമുട്ട് ഡബിൾ വെച്ചിക്കേനി. അത് നിങ്ങൾ പോവാ കാണുന്നില്ലേ? കണ്ടാ കേറണ?
ഏത് ഇഷ്ടായത്?
എല്ലാം ഇഷ്ടമായല്ലോ. നിങ്ങൾ കേറണ?
കൂടുതൽ ഇഷ്ടം വണ്ടി? ഈ ബ്ലാക്കോ?
ഇതാ അതാ ഇഷ്ടപ്പെട്ടേ ഈ ബ്ലാക്ക് അല്ലേ? ഇത് ഈ സൈക്കിൾ മടക്കാൻ പറ്റുന്നുണ്ടല്ലേടാ?
ആ,
ഏ മടക്കിക്ക.
കോല് വേണം, ഒരു കോല് വേണം.
എങ്ങനെ? ആ അതിൻ്റെ അല്ലെങ്കിൽ
ആ, അതാ ഇത് ഇങ്ങനെ വലിച്ചിട്ട് മടക്കാം.
അങ്ങനെ കണ്ടുക്കണ് ഞാൻ സൈക്കിള് റീൽസിലൊക്കെ ആ അവിടെ തുറന്നേക്കാറല്ലേ?
ദുബായിൽ. ആ ആ.
നല്ല വേറെ വെറൈറ്റി ഫുള്ള്.
എന്താ കാക്കുണ്ട്, കാക്ക.
ഇത് താത്താനൊക്കെ പറ്റൂലേ?
ആ, ഏയ് ഇതല്ല, ഇത്
ഇത് ഇവിടുന്ന് ഇങ്ങോട്ട് നിങ്ങൾ
ഏ, ഇത് ക- കണ്ണൂർ.
കണ്ണൂർ. ആ അതാണ് എൻ്റെ ടോണ്, നല്ല രസമുണ്ട് കേൾക്കാൻ. വെള്ളം എന്തെങ്കിലും കുടിക്കണോ? ഏ ഒന്നും വേണ്ട, ആ കുറച്ച് ഇരുന്നിട്ട് പോവാ. ഏ കേറണോ? എന്നായിക്കോട്ടെ എന്നാല് ഇൻഷാ അള്ളാ കാണാ. കേറണ്ടേ വരി?
രണ്ട് വണ്ടി നല്ല ഇഷ്ടമായിട്ടുണ്ട്.
ഏ ഇതും ഇതോ ഇൻഷാ അള്ളാ.
ഇതും ഇതും. ഉം.
നിങ്ങൾ വെയിലും കൊണ്ട് വന്നാ, അപ്പോൾ വെയിലും കൊണ്ടുവന്നാ
ഞങ്ങള് പാൽ കൊടുക്കണ്ടേ, അപ്പൊ ഇങ്ങനെ ഇറങ്ങി.
അപ്പോൾ ഇങ്ങനെ വന്നു. എന്നാ കുറച്ചുകൂടി പോവാ, വെള്ളം എന്തെങ്കിലും കുടിക്കാം. എന്നാ ശരി, ഓക്കെ. ഒരു വെയിൽ കൊണ്ട് വന്നാട്ടോ പിള്ളേര്, മാഷാ അള്ളാ. ഓക്കെ, ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വരും കേട്ടോ കുട്ടികൾ വണ്ടി കാണാനായിട്ട്. നമുക്ക് ഭയങ്കര ഇഷ്ടമാണ് വരുന്നതും. പക്ഷെ അവരും ചിലപ്പോൾ മടിയാണ് കുട്ടികൾക്ക് ഒരു അധികം സംസാരിക്കുക. നമുക്കും പിന്നെ ഓരോ ഇട്ട് ഒളിഞ്ഞപ്പോൾ നമ്മളെന്തെങ്കിലും വിചാരിക്കുമോ എന്നുള്ളതില്ലേ. ഒക്കെ കഴിഞ്ഞിട്ട് ഇനി ഇവർക്കൊരാഗ്രഹം. എന്താ എന്താ സോ
സിവിക്കിൽ ഞങ്ങൾക്ക് കറങ്ങാൻ പോണം.
അനക്കോ
കറങ്ങാൻ പോണം ഹൈവേക്ക്.
എവിടേക്ക് വേണ്ടിയതേ? ഹൈവേക്കോ? ഏത് വണ്ടിയിലേ?
ചീക്കല്.
സിവിക്കിൽ തന്നെ പോണോ? ഞാൻ തുറന്നു തരാം, നിൽക്ക്, പൊളിക്കല്ലേ അത്. മെല്ലെ മെല്ലെ മെല്ലെ. നീ ബാക്കി കയറിയോ? പോരെ ഉണ്ടാക്കും. കയറി ഇസും കയറി അത് കയറി. ഇവർക്ക് സിവിക്കിൽ പോകണല്ലോ, ഹൈവേയിൽ കറങ്ങാൻ. പിന്നെ സംഭവം എന്താ വെച്ചാൽ സിവിക്ക് ടൂൺ ചെയ്ത കാര്യമൊക്കെ ഇങ്ങനെ സംസാരിച്ചപ്പോഴേ ഓർക്കും എന്താണ്, ഓർക്കും ഒന്ന് കറങ്ങിയാൽ കൊള്ളാമെന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഹൈവേയിൽ കറങ്ങാൻ പോലെ ഉണ്ടാക്കും.
ആ
ഓക്കെ അല്ലേ? പോവാ.
ആ.
ഞാൻ ഇന്നലെ വരാറുണ്ട്. ഞാൻ രാവിലെ അവിടെ കൊണ്ടുവച്ച്.
പോവാ. ബുക്കാക്കണ ബുക്ക. എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്? അതെടാ എങ്ങനെയുണ്ട്? ഏ ഇത് എങ്ങനെയുണ്ട്? ഒന്നും കൂടെ ഒന്നും കൂടി ഇട്ടാ രസമുണ്ടാ? പറ, പൊട്ടെങ്ങനെയുണ്ട്? സൂപ്പറാ. എന്താ പരിപാടി?
മെൻസ് പോവാ.
ഇവന്റ്സ് പോവാ. ഇവന്റ്സ് ഇട്ടാലോ? പിന്നെ ഫോൺ പിടിച്ചാ മോനെ എവിടുക്കാ? ഞങ്ങളോ? ഞാൻ വെറുതെ ഓൽക്ക് തീ കയറാൻ പോകുന്നേ. ഏ എന്നാ വിട്ടോ. ഞങ്ങൾ വിട്ടു. ഞങ്ങൾ ഇതിലേ ഒരു ഇരുപത് ലിറ്റർ മുപ്പത് ലിറ്റർ എണ്ണ അടിച്ചാൾ കേട്ടോ. രണ്ട് പുള്ളിയുണ്ട്.
അത് ഞാൻ പെരക്കത്തല്ലേ.
അതല്ല അടിച്ചാള്. ഇത് ഫോട്ടോ എടുത്താ.
സൺറൂഫ് കയറ്റിയോ?
എന്നാ സുഖമൊക്കെ പോയിക്കോ.
അസു അസു മുമ്പിലിരിക്കാഞ്ഞ്.
അപ്പൊ എന്താടാ അസോ? അപ്പൊ സിവിക്കിലും അടിച്ച് ഇതിലും അടിച്ചില്ലേ? വൈബോ വൈബ് എടാ എന്തായി? ഓക്കെ അല്ലേ? ഉഷാറായില്ലേ? സിവിക്കായിട്ട് ഷെബി പോയിട്ടാ. അപ്പോൾ ബെൻസിൻ്റെ വിട്ടു അപ്പോൾ വരും, കുറച്ച് ഞാൻ വരും. ഓക്കെ, ഞങ്ങളുടെ നാട്ടിലെത്താൻ നമ്മുടെ സ്കൂളാട്ടോ. ഞങ്ങളൊക്കെ പഠിച്ച സ്കൂളാണിത്, K M H S S Kuttiyoor North. നമുക്കൊക്കെ ഇവിടെ പഠിക്കാനുള്ള ഭാഗ്യമാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. പത്താം ക്ലാസ് വരെ ഇവിടെ ആയിരുന്നു. അസോ ബാക്കിലാള് ബാക്കിലാള് വീട്ടിക്ക്.